യമാനിസ്താ, ഒരു സംശയമുണ്ട്. നീയത്ത് കൽബിയായ ഫർളാണല്ലോ. അപ്പൊ നീയത്ത് കൽബിയായ ഫർളെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് കരുതുക. ഈ മനസ്സുകൊണ്ട് കരുതൽ എങ്ങനെയാന്നുള്ളത് ഒന്ന് വ്യക്തമാക്കി തരുമോ?
ഓക്കെ. നീയത്ത് കൽബിയായ ഫറലാണ്. ഇബാദത്തിന് നീയത്ത് അനിവാര്യമാണ്. ഇന്നമൽ അമാലു ബിന്നിയാത്ത്, നീയത്ത് ഉണ്ടെങ്കിലേ അമലുകൾ സ്വീകരിക്കുള്ളൂ. അപ്പൊ ഈ കൽബിയായ ഫറല് എന്ന് പറഞ്ഞാൽ കാര്യം സാർ, പിന്നെ നിങ്ങൾ മനസ്സിൽ ഒരു സംഖ്യ കരുതുക. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, 10 വരെയുള്ള 1 മുതൽ 10 വരെയുള്ള ഒരു സംഖ്യ മനസ്സിൽ കരുതാൻ പറഞ്ഞാൽ ഒരാൾ 1 എഴുതും. കരുതാൻ പറഞ്ഞാൽ ചില ആളുകൾ 1 എഴുതിയിട്ടുണ്ടാവും, 9 എഴുതിയിട്ടുണ്ടാവും, 2 എഴുതിയിട്ടുണ്ടാവും, 3 എഴുതിയിട്ടുണ്ടാവും. ഈ കരുതലാണ് നമ്മുടെ ഇബാദത്തിലുള്ള നീയത്തിൽ നമ്മൾ കരുതേണ്ടത്. ഇന്ന് അവിടെ ശ്രദ്ധിക്കേണ്ടത്, നേർച്ചയാക്കുമ്പോൾ മനസ്സിൽ കരുതിയത് കൊണ്ട് കാര്യമില്ല, അത് പറയണം. ഇപ്പൊ നമ്മള് ഉംറ നേർച്ചയാക്കും, അതുപോലെ തന്നെ നോമ്പ് നേർച്ചയാക്കും, സുന്നത്ത് നിസ്കാരം നേർച്ചയാക്കും. ഈ നമ്മൾ ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നേർച്ച ഒരുപാട് 3 വിധത്തിലുണ്ട്. ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണോ നേർച്ചയാക്കുന്നത്, നേർച്ച എന്ന് പറഞ്ഞാൽ സുന്നത്തായ അമലിനെ നിർബന്ധമാക്കുക. ഏതൊരു വിഷയത്തെയാണോ നമ്മൾ നേർച്ചയാക്കുന്നതെങ്കിൽ ആ നേർച്ചയാക്കുന്ന വസ്തു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് ഞാൻ നിർബന്ധമാക്കി, ഞാൻ നേർച്ചയാക്കി, ഇങ്ങനെ പറയണം. അതാണ് നേർച്ചയുടെ നീയത്ത്. എന്നാൽ മറ്റു അമലുകളിലൊക്കെ നീയത്ത് എന്ന് പറഞ്ഞാൽ കൽബ് കൊണ്ട് കരുതേണ്ടതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു 1 2 3 4, ഇതിലേതെങ്കിലും ഒരു സംഖ്യ കരുതാൻ പറഞ്ഞാൽ ചില ആളുകൾ 2 കരുതിയിട്ടുണ്ടാവും, ചില ആളുകൾ 4 കരുതിയിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ കരുതലാണ് നീയത്ത്. പിന്നെ ലഫ്ള് പറയുക എന്നുള്ളത് സുന്നത്താണ്, കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.